പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം സഹനത്തിന് വിലയുണ്ടോ എന്നുള്ളതാണ്. സഹനത്തിന് വിലയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹനത്തിന് അസാധാരണമായ വിലയുണ്ട് എന്നുള്ളതാണ് ഉത്തരം. പലരും ചോദിക്കാറുണ്ട്, ദുഷ്ടർക്കാണെങ്കിൽ സഹനം വന്നാൽ കുഴപ്പമില്ല, നീതിമാന്മാർക്ക് എന്തിനാണ് സഹനം വന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിന് ഉത്തരം ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. നമ്മുടെ കർത്താവ് നൂറ് ശതമാനവും നീതിമാനായിരുന്നു. കർത്താവ് അതികഠിനമായ സഹനം, കുരിശ് കുരിശുമരണം അതികഠിനമായ സഹനം സ്വീകരിച്ച് കുരിശിൽ മരിച്ചു. എന്തുകൊണ്ടാണ് നീതിമാനായ കർത്താവിന് ആ സഹനം വേണ്ടി വന്നത്? അപ്പൊ പാപങ്ങൾ മോചിക്കണമെങ്കിൽ നമുക്ക് ഈ സഹനം ഉപകരിക്കും. മൂന്ന് രീതിയിൽ മനുഷ്യർക്ക് സഹനം വരാം. ഒന്ന്, ദൈവം അനുവദിക്കുന്ന സഹനം. രണ്ടാമത്, പിശാച് തരുന്ന സഹനം. മൂന്നാമത് എന്ന് പറയുന്നത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന സഹനം. ഇതിൽ ദൈവം അനുവദിക്കുന്ന സഹനം നമുക്കൊന്ന് എടുത്തു നോക്കാം. ദൈവം അനുവദിക്കുന്ന സഹനത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ സഹനം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും. നമുക്കിപ്പോ എന്തോ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു സഹനമാണല്ലോ. പക്ഷെ അത് ദൈവം അനുവദിക്കുന്ന സഹനമാണെങ്കിൽ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ മാറുകയുള്ളൂ. അതായത് രോഗം വന്ന് മരിച്ചു പോകാൻ പാടില്ലായൊന്നുമില്ല. പക്ഷെ ദൈവം തരുന്ന സഹനത്തില് നമ്മളെ വിശദീകരിക്കാനുള്ള സഹനമായിരിക്കും. അപ്പൊ ദൈവം നമ്മളെ മുൻകൂട്ടി കാണുന്നത് ഈ ലോകത്തിലെ ജീവിതം മാത്രമല്ല, വരാനിരിക്കുന്ന ലോകത്തിലെ ജീവിതം കൂടിയാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് സഹനം അനുവദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മുടെ വിശദീകരണത്തിനായിരിക്കും, അല്ലെങ്കിൽ ആ സഹനങ്ങൾ നമ്മൾ സഹിച്ച് നമ്മൾ മരിച്ചു പോയാൽ തന്നെ നമ്മൾ സ്വർഗത്തിലോട്ട് പോയി സ്വർഗത്തിൽ വലിയ സന്തോഷത്തിലിരിക്കാനായിരിക്കും ദൈവം സഹനം തരുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ സഹനം നമുക്ക് നന്ദിയോടുകൂടി സ്വീകരിക്കാം. രണ്ടാമതായി സഹനം തരുന്നത് പിശാചാണ്. പിശാച് തരുന്ന സഹനം എന്തിനാണെന്ന് വെച്ചാൽ പൂർണ്ണമായും നമ്മൾ നശിക്കാൻ വേണ്ടിയാണ് പിശാച് സഹനം തരുന്നത്. പിശാചിന് നമ്മൾ നശിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു സാത്താൻ സേവക്കാരനാണെങ്കിൽ പോലും അവനോട് പോലും പിശാചിന് ഒരു സ്നേഹവും ഇല്ല. പിശാച് അവൻ മരിച്ചു കഴിയുമ്പോൾ അവനെ നരകത്തിലിട്ട് പീഡിപ്പിക്കണം എന്നോർത്താണ് അവന് കുറച്ച് സമ്പത്തും കാര്യങ്ങളൊക്കെ സാത്താൻ സേവക്കാരന് പോലും പിശാച് കൊടുക്കുന്നത്. അതുകൊണ്ട് പിശാചിന്റെ സഹനം നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ നശിക്കാൻ വേണ്ടിയാണ് പിശാച് തരുന്നത്. പക്ഷെ നമുക്ക് ദൈവസഹായത്തോടു കൂടി ഈ പിശാചിന്റെ പിശാചിന്റെ സഹനത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് പിശാചിന്റെ പിശാചാണ് സഹനം തന്നതിലും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ പിശാചിന്റെ സഹനത്തെ മാറ്റാൻ പറ്റും. മൂന്നാമതായി സഹനം വരുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ കയ്യിലിരിപ്പും കൊണ്ട് വരുന്ന സഹനമാണ്.
അങ്ങനെ വന്ന ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ തുടർച്ചയായിട്ട് അമിതമായി മദ്യം കഴിച്ചു. അതോടുകൂടി നാം കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ കരൾ പോയി. അങ്ങനെ കരൾ പോയി വളരെയായിട്ട് നമ്മൾ സഹനം സഹിക്കുന്നു. അത് ആര് വരുത്തി വെച്ച സഹനമാണ്? അത് ദൈവം തന്ന സഹനമല്ല, അത് നമ്മൾ തന്നെ വരുത്തി വെച്ച സഹനമാണ്. അതുപോലെ തന്നെ പുകവലിക്കുമ്പോൾ പുകവലിക്കാർ, സ്ഥിരം പുകവലിക്കുന്നവർക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ വരാം. അത് മൂലം സഹിക്കുന്നു. ആ സഹനം ആര് വരുത്തി വെച്ചതാണ്? അത് നമ്മൾ തന്നെ വരുത്തി വെച്ച സഹനമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ദൈവം തന്ന സഹനമാണെങ്കിലും പിശാച് തന്ന സഹനമാണെങ്കിലും നമ്മൾ തന്നെ വരുത്തി വെച്ച സഹനമാണെങ്കിലും നമുക്കത് മാറാൻ വേണ്ടി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരുമട്ടമുള്ള സഹനങ്ങളൊക്കെ മാറും. ഇനിയിപ്പോ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടും ആ സഹനം മാറുന്നില്ലെങ്കിൽ അത് ദൈവകരത്തിൽ നിന്ന് നന്ദിപൂർവ്വം സ്വീകരിക്കണം. കാരണം എന്നാന്ന് വെച്ചാൽ ദൈവം ഈ ലോകത്തിലെ അല്ല പ്രധാനമായും കാണുന്നത്, നമ്മൾ വരാനിരിക്കുന്ന നമ്മുടെ സ്വർഗ ജീവിതത്തെയാണ്. അതുകൊണ്ട് ദൈവം ത്തിന്റെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ സഹനം മാറുന്നില്ലെങ്കിൽ ആ ദൈവകരത്തിൽ നിന്ന് നന്ദിപൂർവ്വം നമ്മൾ സ്വീകരിക്കണം. പിന്നെ സഹനത്തിനുള്ള വേറൊരു ഗുണം എന്നാന്ന് വെച്ചാൽ, നമ്മൾ ധാരാളം സഹിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുണ്യങ്ങൾ കൂടിക്കൂടി വരും. അങ്ങനെ പുണ്യങ്ങൾ കൂടിക്കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമുക്ക് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ പറ്റും. നമുക്ക് വലിയൊരു പുണ്യശേഖരം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സ്വർഗത്തിലോട്ട് കയറുകയുള്ളൂ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമ്മൾ സ്വർഗത്തിലോട്ട് കയറ്റി വിട്ട് കഴിയുമ്പോൾ ആ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കള് സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥ ദൈവത്തോട് പറയും. അപ്പം നമുക്ക് ഒത്തിരി ഗുണങ്ങൾ ഭൂമിയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു ചിന്താഗതിയാണ് ഈ Prosperity Gospel എന്ന് പറയുന്നത്. Prosperity Gospel എന്ന് പറഞ്ഞാൽ അഭിവൃദ്ധിയുടെ സുവിശേഷമാണെന്ന് നമുക്കറിയാമല്ലോ. അഭിവൃദ്ധിയുടെ സുവിശേഷം പറയുന്നവർ പറയുന്നത് ഈ ഭൂമിയിൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാകണം, സുഖമായി ജീവിക്കണം, ഒരു രോഗവും വരരുത്, ഇങ്ങനെയുള്ള ചിന്താഗതിയാണ്. ഈ പ്രോസ്പെരിറ്റി ഗോസ്പലാണ് ശരിയെങ്കിൽ നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ ആ അഭിവൃദ്ധിയുടെ സുവിശേഷം ജീവിച്ച് കാണിച്ചേനെ. ഭൂമിയിലെ കർത്താവ് നല്ല അടിപൊളിയായിട്ടുള്ള ജീവിതം നയിച്ചേനെ. അപ്പൊ അതല്ലല്ലോ ശരി. കർത്താവ് വളരെ കഷ്ടപ്പെട്ട് സഹിച്ച് കുരിശിൽ മരിച്ച് ആണ് നമുക്ക് പാപമോചനം നേടിത്തന്നത്. അതുകൊണ്ട് അഭിവൃദ്ധിയുടെ സുവിശേഷമല്ല ശരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഏത് രീതിയിലുള്ള സഹനം വന്നാൽ, ചിലർ ചോദിക്കാറുണ്ട്, നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ അത് ദൈവം അറിയുന്ന അറിഞ്ഞിട്ടല്ലേ വന്നെ, പിന്നെ എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കണേ എന്ന് ചോദിക്കും. പക്ഷെ ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാം. ഏത് രോഗം വന്നാലും ഏത് സഹനം വന്നാലും അത് മാറാനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ രോഗികളെ കർത്താവ് പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയ സംഭവങ്ങൾ എത്രയാണ് ബൈബിളിൽ, എത്രയെത്ര സംഭവങ്ങളാണ് ബൈബിളിൽ കിടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് സഹിക്കുന്നവരോട് വളരെ സ്നേഹമുള്ളവനാണ്.
പിന്നെ നമ്മുടെ മുന്തിരി ചെടി ഫലങ്ങൾ കായ്ക്കാൻ വേണ്ടി കൂടുതൽ വെട്ടിയൊരുക്കണം എന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ. മുന്തിരി ചെടി കൂടുതൽ ഫലങ്ങൾ കായ്ക്കാൻ വെട്ടിയൊരുക്കുമ്പോൾ കുറെ സഹനങ്ങളൊക്കെ വരാം. അതുപോലെ തന്നെ ഗോതമ്പ് ഗോതമ്പിന്റെ വിത്ത് എന്തിനാണ് ചെളിയിൽ വിതറുന്നത്? അതൊരു ചെടിയായി വളർന്ന് കൂടുതൽ ഗോതമ്പുകൾ നമുക്ക് നൽകുവാനാണ്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സഹനമാണ് നമുക്ക് വന്നതെങ്കിലും അത് മാറാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് മാറാൻ പ്രാർത്ഥിക്കണമെന്ന് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം. നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നമുക്ക് ആ സഹനം മാറുന്നില്ലെങ്കിൽ അത് നമ്മൾ ദൈവകരത്തിൽ നിന്ന് നന്ദിപൂർവ്വം സ്വീകരിക്കണം. അപ്പൊ ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.